Kunnathukal Aluvila കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരുമ കലാകായിക വേദിയുടെ സഹകരണത്തോടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരവും പോസ്റ്റർ രചനാ മത്സരങ്ങളും സംഘടിപ്പിച്ചു. രാജൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമശബ്ദം ചെയർമാൻ റോബിൻ പ്ലാവിള സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്ക് ഒരു വർഷത്തേക്ക് മെട്രോ ദിനപത്രം നൽകുന്ന സ്കീം neyyattinkara താലൂക്ക് ലേഖകൻ കുന്നത്തുകാൽ മണികണ്ഠൻ ഗ്രന്ഥശാല പ്രസിഡന്റ് റോബിൻ പ്ലാവിളയ്ക്ക് കൈമാറി നിർവഹിച്ചു. ഗ്രാമശബ്ദം cultural forum secretary K S Rajasekharan Nair, ഒരുമ കലാകായിക വേദി സെക്രട്ടറി ഷിജു വിൻസെന്റ്, പ്രസിഡന്റ് അമൽ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.